യൂറോപ്യൻ സന്ദർശനത്തിന്റെ ഫലമായി പിറന്ന ഡച്ച് മോഡൽ വെള്ളക്കെട്ടിനെ ഇഞ്ചോടിഞ്ച് മറികടക്കുകയാണ് നമ്മുടെ പൊതു ശൗചാലയ സൗധങ്ങൾ. യാത്രക്കാരായ ജനങ്ങളുടെ ആയാസരഹിതവും സംതൃപ്തവുമായ ശോധന ലക്ഷ്യമിട്ടുകൊണ്ട് നവകേരള ശില്പി ഉദാരമായി സംഭാവന ചെയ്ത ജനപക്ഷ ശൗചാലയങ്ങൾ. K S R T C terminal കോടികൾ തിന്ന് പരിഷ്കരിക്കുക, ശൗചാലയങ്ങൾ പൂട്ടിയിടുക. ഇതാണ് നവകേരള മോഡൽ ശങ്കാരഹിത യാത്ര എന്ന ആശയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആളുകൾ സൗകര്യങ്ങളിൽ ആറാടട്ടെ എന്ന്.
കോഴിക്കോട് സ്റ്റാൻഡിലെത്തുന്ന പുരുഷയാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് പ്രാഥമിക കൃത്യം നിർവഹിക്കണമെങ്കിൽ വീട്ടിൽ നിന്ന് സാധിച്ചു വരിക, ഇല്ലെങ്കിൽ ഇതുപോലെ പണി കിട്ടും.
റിപ്പയറാണ് സഹകരിക്കുക. നാലഞ്ചു മണിക്കൂറൊക്കെ ഒറ്റയിരുപ്പി യാത്ര ചെയ്ത് വന്നിറങ്ങുന്നവരോട് ശൗചാലയ റിപ്പയറിങ്ങിന് സഹകരിക്കുക എന്ന് അഭ്യർത്ഥിക്കുമ്പോ ആ സഹകരിക്കേണ്ട വിധം കൂടി എഴുതി ഒട്ടിക്കാമായിരുന്നു. ശുചിത്വ സുന്ദര കേരളത്തിലെ അതുല്യ അനുഭൂതി സഹിച്ച് ഈ പൊതു ശൗചാലയത്തിലൊക്കെ കയറുന്നതേ അത്യാവശ്യ ഉച്ചി നിൽക്കുന്നവരാ. കൊടുക്കുന്ന കാശും അതിനു പുറമെ കൊള്ളയും നടത്തിയിട്ടും നവകേരളത്തിലെ നവശൗചാലയങ്ങളുടെ മുന്നിലെ സഹകരണ അഭ്യർത്ഥന കണ്ട് ശങ്ക ഒതുക്കേണ്ട ജനങ്ങളുടെ ഗതികേടിനെ പറഞ്ഞാൽ മതി. റിപ്പയറിംഗ് കഴിഞ്ഞ് തുറന്നു കൊടുക്കുമ്പോൾ അധിക സൗകര്യങ്ങളോടെ കുടുംബസമേതം പുനഃസന്ദർശനം നടത്തി ആസ്വദിക്കാൻ ഇതെന്താ സെവൻ ഡി തിയേറ്റർ ആണോ? ഏ ദുബായിലും ഇന്തോനേഷ്യയിലും ഒക്കെ മാറി മാറി ശൗചാലയത്തിന് തൊഴിൽ കൊടുക്കുന്നവരോടൊന്നും ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. അവരിതൊക്കെ എങ്ങനെ അറിയാനാ?
യഥാസമയം ടാങ്കുകൾ വൃത്തിയാക്കാതിരുന്നതോടെ പുരുഷന്മാരുടെ toilet പണിമുടക്കി. മനുഷ്യവിസർജ്യം കളയേണ്ട ക്ലോസറ്റിൽ ചെറിയ മദ്യക്കുപ്പികളും നിക്ഷേപിച്ചത് പ്രതിസന്ധി ഇരട്ടിയാക്കി.
കോഴിക്കോട്ടെയല്ല, ഈ കേരളത്തിലെ ഏതെങ്കിലും ഒരു പൊതു ശൗചാലയം ഇവിടുത്തെ ഏതെങ്കിലും ഒരു ജനപ്രതിനിധി ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് ടാങ്ക് ക്ലീൻ ചെയ്യേണ്ടതും ആരാ? അത് ഉപയോഗിക്കുന്ന ജനങ്ങൾ, ജനങ്ങളുടെ ബാധ്യതയാണല്ലോ അല്ലേ? കൊച്ചുകുട്ടികളും പ്രായമായവരും പലതരം രോഗമുള്ളവരും ഒക്കെ ഈ K S R T C ബസ്സിലെ ഏമാന്മാരെ ഇവിടെ യാത്ര ചെയ്യുന്നത്. കക്കൂസ് അറ്റാച്ച്ഡ് വണ്ടിയിൽ ഇപ്പൊ നാട് ചുറ്റാനുള്ള അഴിമതി കാശ് ഞങ്ങളുടെ ഒന്നും വീട്ടിലെ അലമാരയിലില്ലല്ലോ. സുഗന്ധപൂരിതമായ നമ്മുടെ പൊതു ശൗചാലയങ്ങൾ ഉപയോഗിക്കുന്നത് തന്നെ മുമ്പ് പറഞ്ഞതുപോലെ ഒരു വലിയ സാഹസമാണ്. നിവൃത്തിയില്ലാത്തവരാണ് ആ സാഹസത്തിന് മുതിരുന്നതും. അങ്ങനെയുള്ളവരോട് നിങ്ങൾ കാണിക്കുന്ന ഈ തോന്നിയാസത്തിന് ഏത് ഭാഷയിലാ മറുപടി പറയേണ്ടത് എന്നറിയില്ല. പിന്നെ ക്ലോസറ്റിൽ മദ്യക്കുപ്പികൾ ഇട്ടതിൽ സർക്കാരിന് പരിഭവം ഉണ്ടാകാൻ സാധ്യതയില്ലല്ലോ. ആ കുപ്പികളിലാണല്ലോ ഇപ്പോഴും കാര്യങ്ങൾ ചെറുതായിട്ടെങ്കിലും ഓടുന്നത്. ഏഹ് കുടിക്കുന്നവർക്കപ്പോ അത് പുറന്തള്ളാനുള്ള സൗകര്യം കൂടി അമേരിക്കൻ വികസനത്തെ കവച്ചു വെക്കുന്ന സർക്കാർ കനിഞ്ഞു തന്നെങ്കിൽ നാട്ടുകാർക്ക് ആനവണ്ടിയിൽ ന്യൂയോർക്ക് റോഡിൽ കൂടെ യാത്ര ചെയ്യായിരുന്നു.
ഞങ്ങളെല്ലാം എറണാകുളത്തു നിന്ന് വരുന്ന ആൾക്കാരാണ്. നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ കാത്തു നിന്നിട്ടും ഒരു ശൗചാലയ സൗകര്യങ്ങളില്ലാത്ത ഒരു സർക്കാരിൻ്റെ നയത്തെ ഞങ്ങൾ തീർച്ചയായിട്ടും എതിർക്കപ്പെടേണ്ടതാണ്.
പൊന്നു ചേട്ടാ, മരപ്പട്ടിയുടെ മൂത്രത്തിന് പരിഗണന കൊടുക്കുന്നവര് മനുഷ്യന്റെ ആരോഗ്യത്തിന് ഇവിടെ ഗ്രാസ് വിലയല്ലേ തരുന്നത്, ഗ്രാസ് വില. ഏ ആ അപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് മൂത്രസെസ് എന്നൊരു സാധ്യതയെക്കുറിച്ച് ഇവരാലോചിക്കുന്നുണ്ടെന്നാ കേട്ടത്. ഉം അപ്പൊ നമുക്ക് നിയന്ത്രിക്കണമെങ്കിൽ ഇപ്പോഴേ പരിശീലിക്കണ്ടേ? അങ്ങനെ വിചാരിച്ചാ മതി.
ഇനിയിപ്പോൾ നമ്മളെവിടെ ബസ്സിൽ മൂത്രമൊഴിക്കാൻ ഒരു പരിധി ഇത് പിടിച്ചിർത്താൻ പറ്റുന്ന കാര്യമല്ലല്ലോ. ഒരു പരിധി വരെയല്ലേ ഇപ്പം നമുക്ക് മൂത്രമൊക്കെ താങ്ങി നിർത്താൻ പറ്റുള്ളൂ. പക്ഷെ ഇവർ ചെയ്തത് വലിയ തെറ്റ്, അനീതിയാണ്.
ജനങ്ങളുടെ അത്യാവശ്യ കാര്യങ്ങൾ മുക്കുമൂലയും പരിശോധിച്ച് അനീതി ഉറപ്പാക്കുന്ന ഒരു ഭരണ നേതൃത്വത്തെ കിട്ടിയതിൽ നമുക്ക് അഭിമാനിക്കണ്ടേ? ഏ യാത്രക്കാരുടെ മൂത്രശങ്കയ്ക്ക് പരിഹാരം കാണുക എന്ന ബാനർ എഴുതി തെരുവിലിറങ്ങേണ്ട ചരിത്രഗതികേടും നമ്മുടെ ജനതയ്ക്ക് തന്നെ.
എഴുപത്തഞ്ച് കോടി രൂപ മുടക്കി നിർമ്മിച്ച ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിൽ പേരിന് മാത്രമാണ് toilet.
എഴുപത്തഞ്ച് കോടി രൂപ പങ്കിട്ടെടുത്ത് തികയ്ക്കാൻ പെട്ട പാട് അവർക്കറിയാം. അല്ലെങ്കിൽ തന്നെ എഴുപത്തഞ്ച് കോടിയൊക്കെ എന്തിനുണ്ട്? ശൗചാലയം ഒരെണ്ണം ഒന്ന് പണി തീർക്കണമെങ്കിൽ തന്നെ ഒരു അമ്പത് കോടിയെങ്കിലും വേണം. പിന്നെ അതിലെ ആഡംബര സൗകര്യങ്ങളായ ടാപ്പ്, ബക്കറ്റ്, കപ്പ് ഇതെല്ലാം കൂടി ഒരു പത്തുനൂറ് കോടിക്ക് മുകളിൽ വരും. സാമ്പത്തിക മാന്ദ്യത്താൽ വലയുന്ന സർക്കാർ സാമ്പത്തിക നിയന്ത്രണത്തെ പറ്റി ആലോചിക്കുമ്പോൾ കുറഞ്ഞ പക്ഷം ഒരു മൂത്രശങ്കാ നിയന്ത്രണ സമീപനമെങ്കിലും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണ്ടേ? അതുകൊണ്ട് ശങ്ക നിയന്ത്രിക്കൂ, നാടിന്റെ വികസനത്തിൽ പങ്കാളിയാകൂ.